ഹലോ, ANVI's WORLD ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുടി volumizing ചെയ്യുന്നൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന മുടിയിൽ volumizing ചെയ്ത് ഈ കാണുന്ന പോലത്തെ ലുക്കിലേക്ക് മാറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത്. നമ്മൾ ആദ്യം ഈ ഫുൾ മുടിയും volumizing ചെയ്യാനാണ് തീരുമാനിച്ചത്. പക്ഷേ നമ്മുടെ കസ്റ്റമർക്ക് ഫ്രണ്ട് പോർഷൻ സ്മൂത്തായി കിടക്കുന്നതായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ട് സ്മൂത്തും ചെയ്യാൻ തീരുമാനിച്ചു.
കണ്ണീര് കിടക്കും.
ഒരു കാര്യം ചെയ്യട്ടെ, ഫ്രണ്ട് മാത്രം സ്മൂത്തും ചെയ്യട്ടെ.
ആ, എന്നാ മതി.
ഏ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ഇതും പുറകിലുള്ളും തോന്നുന്ന രീതിയിലാക്കട്ടെ.
ആ, അത് മതി, അത് മതി. അല്ല, അന്നേരം ഇവിടെ വിട്ടു പോകൂലേ?
ഇല്ല, ഒത്തിരി വേണ്ട, ഇച്ചിരി ഈ കിടക്കുന്ന സാധനമൊക്കെ ഏ മാത്രം.
ആ ആ ആ ആ ആ.
Volumizing ചെയ്യാനായി നമ്മൾ കസ്റ്റമറുടെ മുടി ഇവിടെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷാമ്പു ഉപയോഗിച്ചാണ് വാഷ് ചെയ്യുന്നത്. വാഷ് ചെയ്തെടുത്ത മുടി ഓരോ ചെറിയ സെക്ഷൻസായിട്ട് പിന്നിയെടുക്കുന്നു. നമ്മളിവിടെ ഫ്രണ്ട് പോർഷനിലെ മുടി സ്മൂത്തൻ ചെയ്യാനാണല്ലോ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഭാഗത്തെ മുടി പിന്നുന്നില്ല, ബാക്കിലുള്ള മുടി മാത്രമേ പിന്നിയെടുക്കുന്നുള്ളൂ. നമുക്ക് എവിടം വരെയാണോ volumizing ചെയ്യേണ്ടത് അത്രയും ഭാഗത്തെ മുടി മാത്രം പിന്നിയെടുക്കുന്നു. അങ്ങനെ പിന്നിയെടുത്ത ബാക്കിലെ മുടിയിൽ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുകയാണ്. പുറകിലേക്ക് പിന്നിയ മുടിയിലെല്ലാം നമ്മൾ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഫ്രണ്ട് പോർഷനിലെ പിന്നാത്ത മുടിയിൽ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുന്നു. നമ്മുടെ ഈ കസ്റ്റമർക്ക് മാക്സിമം ഉള്ളു തോന്നുന്ന രീതിയിൽ മുടിയാക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. പക്ഷേ ആ volumizing ചെയ്ത സ്ട്രക്ചർ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഫ്രണ്ട് പോർഷൻ നമ്മൾ സ്മൂത്തും ചെയ്തത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ ഫുൾ മുടിയും സ്മൂത്തും ചെയ്തൊരു ലുക്ക് കിട്ടുകയും ചെയ്യും, പുറകിൽ volumizing ചെയ്ത് മാക്സിമം വോളിയം കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ കസ്റ്റമറുടെ ഫുൾ മുടിയിലും ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഫ്രണ്ട് പോർഷൻ പിന്നാത്ത ഭാഗത്തും പുറകിലെ പിന്നിയ ഭാഗത്തും നമ്മൾ ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അല്പസമയത്തിന് ശേഷം ഇത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തെടുത്ത മുടിയിൽ ആദ്യം ടവൽ ഡ്രൈ കൊടുക്കണം. അതിനുശേഷം ഒരു ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ഒന്നുകൂടി ഉണക്കിയെടുക്കാം. ഡ്രയർ കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പോർഷൻ മാത്രം ഒന്ന് അയൺ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ അടുത്ത ക്രീമും മുടിയിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ നമ്മൾ ഫുൾ മുടിയിലും ഇപ്പോൾ സെക്കൻഡ് ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുറകിലുള്ള പിന്നലുകളൊക്കെ ഒന്ന് അഴിച്ചെടുക്കാം.
അങ്ങനെ പിന്നൽ മുഴുവൻ അഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് മുടി ഒന്നുകൂടെ വാഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ വാഷ് ചെയ്ത് മുടി ഡ്രൈ ആക്കി എടുക്കുന്നതോടുകൂടി നമ്മുടെ പ്രോസസ്സ് ഇവിടെ കംപ്ലീറ്റ് ആകുന്നതാണ്. നമ്മളിപ്പോൾ ഫുൾ മുടിയും നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഫൈനൽ റിസൾട്ട്.
എന്റെ മുഖത്തിന് ചേരുന്നുണ്ടല്ലോ.
മുഖം വേറൊരാളായി, ഭയങ്കര മോഡേണായി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.